Friends, welcome back to my channel. അപ്പൊ ഇന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞ ദിവസം നടന്നതോടനുബന്ധിച്ച് ഇന്നൊക്കെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ വൈറലായിട്ടൊരു വീഡിയോ ഓടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഭാഗ്യ സുരേഷും ശ്രേയസും കൂടെ ഒരു 3 വർഷം മുന്നേ അവരുടെ ഒരു ഡാൻസ് ചെയ്ത് അവരവരുടെ ശ്രേയ സുരേഷിന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അന്ന് അധികം വ്യൂസ് ഒന്നും കിട്ടിയില്ല. ഇപ്പൊ നല്ല വ്യൂസ് ഒക്കെ കയറി വരുന്നുണ്ട്. ഇപ്പൊ അത് മറ്റുള്ളവരെടുത്തിട്ടിട്ട് അവർക്കും നല്ല വ്യൂസാണ്. അതായത് ഇപ്പൊ അത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ഇവര് നേരത്തെ പരിചയമുണ്ടെന്നുള്ള. അതെന്താണെന്ന് വെച്ചാൽ ഗോകുലും ശ്രേയസും ഭാഗ്യയൊക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു നേരത്തെ. അപ്പൊ ഇതിലൂടെ സുരേഷ് ഗോപിയോടുള്ള മതിപ്പ് നമുക്ക് കൂടത്തേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ മകള് ഒരു ഫ്രണ്ടാണ്. ആ ഫ്രണ്ടിന്റെ എന്തേലുമൊക്കെ ക്വാളിറ്റി ഇല്ലാതെ അവരൊരു വിവാഹ ബന്ധത്തിലേക്ക് വരില്ല. അപ്പൊ മകള് പറയുന്നത് അനുസരിക്കാനോ അല്ലെ അത് ആ അഭിപ്രായത്തോട് യോജിച്ചു പോകാനല്ല, ഒരു മൂരാച്ചി അച്ഛനായിട്ട് ഏയ് അതൊന്നും വേണ്ട എന്നുള്ള ഒരു രീതി അല്ലാതെ സുരേഷ് ഗോപി എത്രയധികം കുടുംബത്തെയും എത്രയധികം മക്കളെയും സ്നേഹിക്കുന്നു. പണ്ടുള്ള ഇന്റർവ്യൂവിലൊക്കെ ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഇങ്ങനെ ഷൂട്ടിങ് കഴിഞ്ഞ് വരുമ്പോ മക്കളെയൊക്കെ എടുത്ത് മണത്ത് നോക്കുമെന്നൊക്കെ. അത്രയും കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ അടുത്തൊരു വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പുള്ളി അതേപ്പറ്റിയൊക്കെ നമ്മളൊക്കെ ഒത്തിരിയും പറഞ്ഞു. പക്ഷെ എന്നാലും ചില കുബുദ്ധികളൊക്കെ അങ്ങനെയല്ല എന്ന് മനഃപൂർവ്വം ചെയ്യുന്നതാണ്, ഓരോന്നിത് കൈ വെക്കുന്നത് മനഃപൂർവ്വമാണ്, അങ്ങനെയൊന്നുമല്ല. മക്കളെ അതുപോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ കല്യാണം പോലും അതും ഒരു ഉദാഹരണമാണ്. മക്കളുടെ ഇഷ്ടം, മക്കളെന്ന് പറഞ്ഞാലേ കുടുംബത്തെ അതുപോലെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാന്നുള്ളത് ഇതിൽ നിന്നും കൂടെ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു നമ്മൾ ഈ ഫിലിമിലൊക്കെ കാണുന്ന മാതിരി ഒരു മൂരാച്ചിയായിട്ട് ഒരു ദുശാഠ്യക്കാരനായ ഒരു അച്ഛനോ അല്ലെ അതുപോലെ കടുംപിടുത്തക്കാരനായ അച്ഛൻ, ദേഷ്യക്കാരനായ അങ്ങനെയൊന്നുമല്ല. മക്കളുടെ സന്തോഷവും സുഖവും മാത്രം. അതുപോലെ പുതിയ വീട് വെച്ച് അതിലോട്ട് കയറി ആ വീട് മക്കൾക്കായിട്ട് കൊടുത്തു, പാലുകാച്ചിൽ കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയ ഓരോ വാർത്തകൾ കാണുന്നുണ്ട്. അതോടൊപ്പം ആ മകളുടെ ഇഷ്ടം എന്താണോ അത് സാധിച്ചു കൊടുത്തെന്നുള്ളതാണ്. അപ്പൊ ആ ഡാൻസ് സോഷ്യൽ മീഡിയയിലുണ്ട്, കാണാത്തവർക്കായിട്ട് ഞാൻ അതിടാം, നിങ്ങളതൊന്ന് കണ്ടു നോക്ക്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again.
കൃഷ്ണന്റെ പടം വരയ്ക്കും എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ആ കുട്ടി അതിന്റെ പുറത്ത് ഒത്തിരി ചീത്തവിളി, അതായത് ഫേസ്ബുക്ക് വഴിയെല്ലാം ഒത്തിരി കടുത്ത ചീത്തവിളിയെല്ലാം ആ കുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു പ്രധാനമന്ത്രിക്ക് കൃഷ്ണന്റെ പടം ഒന്ന് കൊടുക്കണമെന്നുള്ളത്. അത് ഈ മകളുടെ വിവാഹത്തിന്റെ ഇത്രയധികം തിരക്കിന്റെ ഇടയിലും എന്താണേലും ആ കുട്ടിയുടെ ആ ഒരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തു സുരേഷ് ഗോപി. അതോടൊപ്പം തന്നെ ഈ കല്യാണത്തിനനുബന്ധിച്ച് സെറ്റ് സാരി കൊടുക്കാറുണ്ട്. അതൊക്കെ അവർ ബന്ധുക്കാർക്കൊക്കെയാണ് കൊടുക്കുക. പക്ഷെ jasna സലീമിനും സുരേഷ് ഗോപി ഒരു സെറ്റ് സാരി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിയുടെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹമാണ് ഇതിന്റെ ഇടയിൽ കൂടെ തിരക്ക് പിടിച്ചാണേലും ചെയ്തു കൊടുത്തത്. അപ്പൊ ഈ പെൺകുട്ടിയോട് മരിച്ചുപോയ ലക്ഷ്മിയുടെ ഫോട്ടോ വെച്ച് കരഞ്ഞെന്നൊക്കെയാ പറയുന്നത് ഈ വിവാഹത്തിന്റെ സമയത്ത്. ആ ലക്ഷ്മി ആ 30 വയസ്സൊക്കെയുള്ള ഒരു പെൺകുട്ടികളെ കാണുമ്പോൾ സുരേഷ് ഗോപിക്ക് സത്യം പറഞ്ഞാൽ ആ മരിച്ചുപോയ മകളെ പോലെ തോന്നുള്ളൂ. അല്ലാതെ വേറൊരു വിചാരത്തോടെ പെൺകുട്ടികളെ പുള്ളി സമീപിക്കുന്നില്ല എന്ന് പുള്ളിയുടെ ഓരോ പ്രവർത്തനത്തിൽ നിന്ന് വീണ്ടും വീണ്ടും സത്യം പറഞ്ഞാൽ തെളിയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോ അങ്ങനെയാണ് തോന്നിയത്. വെറുതെ കൊണ്ടേ ഒരു വിവാദമൊക്കെ ഉണ്ടാക്കി ഇതുപോലത്തെ ഒരു പാവം മനുഷ്യനെ കൊണ്ടിട്ടല്ലോ എന്ന് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. നമ്മളെപ്പോഴും അത് കൂട്ടി വായിക്കുന്ന അങ്ങനെയല്ലേ, ഓരോ സീൻ കാണുമ്പോൾ അയ്യോ ഈ മനുഷ്യല്ലേ ഈ 1-2 മാസം മുന്നേ ഇതുപോലെ തോളയിലൊന്ന് കൈവച്ചത് മനഃപൂർവ്വം അപമാനിക്കാനാന്ന് പറഞ്ഞൊരു കേസുണ്ടല്ലോ. അവസാനം വിവാഹം പോലും ആ സമയത്ത് അറസ്റ്റ് വാറണ്ട് ഉണ്ടാവുമായിരിക്കും, മകളുടെ വിവാഹത്തിൽ കൂടാൻ പറ്റില്ലായിരിക്കും. പിന്നെ ചാർത്തി കൊടുത്തിരിക്കുന്നത് എന്താ 510 ഏതാണ്ടൊക്കെ നിയമങ്ങളൊക്കെ വെച്ച് 5 വർഷത്തെ കഠിനതടവ്. എന്റെ പൊന്നോ എന്തെല്ലാം നിയമക്കുരുക്കിലാ ചെന്ന് ചാടിയിരിക്കുന്നത്. അതൊക്കെ നമ്മൾ അറിയാതെ ഈ വക സീനുകളും ഇങ്ങനത്തെ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർത്തു പോവുകയാണ്, എന്തോന്നാണ് കേരളത്തെ ഇട്ട് ക്രൂശിക്കുന്നതെന്നുള്ളത്. ഒരാളുടെ വ്യക്തിത്വം എന്താണ്, അയാളെ അത് മനസ്സിലാക്കാതെ എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ jasna സലീമിന്റെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ നമ്മുടെ guruvayoor അമ്പലത്തിലാണുള്ളത്. ഇന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനിപ്പം ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ പ്രൈം മിനിസ്റ്റർ Narendra Modi ജിക്ക് ഒരു ഫോട്ടോ സമ്മാനിക്കുക എന്നുള്ളത്. അത് ഇന്ന് ഇവിടെ വെച്ച് എൻ്റെ കണ്ണൻ എനിക്ക് സാധിപ്പിച്ചു തന്നു.
അപ്പം അതിന്റെ സന്തോഷത്തിൽ കണ്ണന് ഞാനിവിടെ നിന്നൊരു ഫോട്ടോ സമർപ്പിക്കുകയാണ്. കണ്ണനോടും കൂട്ടത്തിൽ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനോടും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. സ്വന്തം മക്കളുടെ വിവാഹം എന്ന് പറയുന്നത് ഏതൊരു മാതാപിതാക്കൾക്കും ടെൻഷനും ആദ്യം ഏറി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതിൽ കൂടെ തന്നെയും മറ്റുള്ളവരുടെ കാര്യം നോക്കുക എന്ന് പറയുന്നത് അതെല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. അതേപോലത്തെ ഒരു മനുഷ്യനാണ് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്. എൻ്റെ ഇങ്ങനൊരു ആഗ്രഹം മകളുടെ കല്യാണത്തിരക്കിലൂടെയും ആ പേപ്പറുകളൊക്കെ ഓടി നടന്ന് ശരിയാക്കി എനിക്ക് ഈ ഒരു ആഗ്രഹം സാധിപ്പിച്ചു തരാൻ എൻ്റെ കൂടെ നിന്ന കണ്ണനോടും സുരേഷ് ഗോപി ചേട്ടനോടും ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂട്ടത്തിൽ ഈ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ കണ്ണന് സമർപ്പിക്കുകയും ചെയ്യുകയാണ്.